ഒരു നല്ല സായാഹ്നം എവിടെയെങ്കിലും കറങ്ങാൻ പോയാലോ എന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയത് സ്ട്രീറ്റ് ഹാർബർ park, Philadelphia യിലുള്ള സ്ട്രീറ്റ് ഹാർബർ പാർക്കിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. വരുന്ന വഴിക്ക് ഇച്ചിരി ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മാറി, കുഴപ്പമില്ല. ഇപ്പം ഞങ്ങൾ ഈ പാർക്കിൻ്റെ റോഡിലോട്ട് കയറി. ഇവിടെ ഇവിടുന്ന് കുറച്ച് ദൂരം ഒരു പത്ത് മിനിറ്റോളം പാർക്കിൻ്റെ ഏരിയയിലോട്ട് ഡ്രൈവുണ്ട്. പാർക്കിൻ്റെ സൈഡിലൊന്നും പ്രത്യേകിച്ച് പാർക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ സ്പെഷ്യൽ park ഏരിയ ഉണ്ട്, പാർക്കിംഗ് സെൻറ്ററുണ്ട്. അവിടെ പോയി park ചെയ്യണം. അവിടെ park ചെയ്യാനായിട്ട് അവിടെ park ചെയ്താലും കുറച്ച് ദൂരം പാർക്കിലോട്ട് പിന്നെയും തിരിച്ച് ഞങ്ങൾ നടക്കുകയും വേണം. റോഡിൻ്റെ സൈഡിലും മറ്റെവിടെയും പാർക്കിംഗ് ഇല്ല ഈ ഏരിയയിൽ. അതുകൊണ്ട് കാരണം ഇതെല്ലാം ഒരു ആളുകൾ നടക്കുകയും മറ്റ് ക്രമീകരണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഏരിയകളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പാർക്കിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് പാർക്കിംഗ് സെൻറ്ററിൽ പോയി park ചെയ്യണം. ഈ കാണുന്ന ഹോട്ടൽ Hilton ൻ്റെ ഒരു ഹോട്ടലാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് സെൻറ്ററിലോട്ട് കയറി park ചെയ്യാനായിട്ട് അവിടെ park ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇച്ചിരി ദൂരം ഞങ്ങൾക്ക് നടക്കണം. ഈ കാണുന്നത് ഒരു ഏരിയ നടക്കാനുള്ളതും പിന്നെ ഒരു ഏരിയ സൈക്കിളിനുള്ള ട്രാക്കും പിന്നെ അപ്പുറത്ത് നോർമൽ നമ്മുടെ വണ്ടികളൊക്കെ പോകുന്ന ടാർ ട്രാക്കും കൂടിയാണ്. അങ്ങനെ എല്ലാവരും വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാവരും നല്ല ഉഷാറായിട്ട് നടക്കാനൊക്കെ തുടങ്ങി. ഇത് കണ്ടപ്പം കണ്ടപ്പം ഞങ്ങൾക്കും ചെറുതായിട്ടൊന്ന് ഓടണം നടക്കണമെന്നൊക്കെ തോന്നി. എന്നാലും ചുമ്മാ ഞങ്ങൾ എല്ലാ ദിവസവും ചെയ്യാത്ത പരിപാടികളായതുകൊണ്ട് ഒരു ദിവസത്തേക്ക് ഇതൊന്നും എനിക്ക് ശീലം ഉണ്ടായിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പതുക്കെ നടന്ന് ആ പാർക്കിൻ്റെ ഏരിയയിലോട്ട് പതുക്കെ പതുക്കെ മൂവ് ചെയ്തു.
ഹാർബർ പാർക്കിലെ കാഴ്ചകൾ ഇവിടെ ആരംഭിക്കുന്നു. മെയിനായിട്ടും ഈ ത്രീ വൺ നയൻ എന്ന് പറയുന്ന ഈ ജല അന്തർവാഹിനിയാണ് ഇവിടുത്തെ ഒരു കാഴ്ചയിലെ ഒരു മനോഹരമായ ഒരു ഒരു വ്യൂ എന്ന് പറയുന്നത്. ഈ ജല അന്തർവാഹിനി ഉൾപ്പെടെ എല്ലാ കപ്പലുകളും ഇവിടെ കാണുന്ന de commission ചെയ്തതാണ്. നല്ല നീളമുള്ളതാണ് ഈ ജല അന്തർവാഹിനി. അത്യാവശ്യം നല്ല നീളമുണ്ട്. കാരണം അത് ജല അന്തർവാഹിനി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയിലോട്ട് അത്യാവശ്യം നല്ലതായിട്ട് കാണുമായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ വെള്ള കപ്പലും, അതും de commission ചെയ്തതാണ്. ഇനി അടുത്തതാണ് ഈ de commission ചെയ്തതാണ്. ഇതൊരു കപ്പലാണെങ്കിലും ഇതിപ്പോൾ ഒരു റെസ്റ്റോറൻ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു കപ്പലാണ്. ഇതിന് രണ്ട് ഭാഗമുണ്ട്, രണ്ട് എൻട്രൻസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല പാർട്ടി പാർട്ടിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഒരു സൈഡ് താഴത്തെ ഒരു സൈഡ് റെസ്റ്റോറൻറ്റും മുകളിലെ ഓപ്പൺ റെസ്റ്റോറൻറ്റുമായിട്ടാണ് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹോട്ടലാണ്, ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പം രാത്രി സമയത്തൊക്കെ നല്ല നല്ല കാഴ്ചയുള്ള നല്ല വ്യൂ തരുന്ന ഒരു ഒരു റെസ്റ്റോറൻറ്റും കൂടിയാണ് ഇത്. ഏകദേശം ഇവിടെ ഒൻപത് മണി വരെ മാത്രമേ ഈ റെസ്റ്റോറൻ്റായിട്ട് ഇത് പ്രവർത്തിക്കത്തുള്ളൂ. രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ മാത്രമേ ഇതിന് ഇത് പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു സൈഡിൽ അടിയിൽ ഒരു സൈഡ് അടിയിലൊരു തട്ട് റെസ്റ്റോറൻ്റായിട്ടും മുകളിൽ ഓപ്പൺ റെസ്റ്റോറൻ്റായിട്ടുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കാണാൻ വളരെ മനോഹരമാണ്. രാത്രി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ വളരെ അതിസുന്ദരമാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇതിൻ്റെ മുകളിൽ കയറി കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. കുറച്ച് കഴിയുമ്പം നമ്മൾ ഇച്ചിരി കൂടെ ഇരുട്ടാകുമ്പോഴത്തേക്ക് കയറി വീഡിയോസൊക്കെ എടുക്കണമെന്ന് പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ ഇതാണ് രണ്ടാമത്തെ എൻട്രൻസ്. ഏകദേശം ഇതിന് നല്ല നല്ല നീളവും അത്യാവശ്യം അതിനൊത്ത വീതിയുമുള്ള ഒരു നല്ല റെസ്റ്റോറൻറ്റ് ലെവലിൽ ഇപ്പം പ്രവർത്തിക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ കാണുന്നുണ്ട് ട്രെയിനൊക്കെ ഇപ്പോൾ റെസ്റ്റോറൻ്റാക്കി എന്ന് പറഞ്ഞ പോലെ കപ്പലിനെ റെസ്റ്റോറൻ്റാക്കി നല്ല കാഴ്ച നൽകി ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ്. ഇത് കണ്ട മുകളിൽ രണ്ട് പേര് നിൽക്കുന്നതൊക്കെ കാണാം. കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ടൈറ്റാനിക്കിൻ്റെ മൂവി കണ്ടവർക്കറിയാം, ആ കപ്പൽ അവരിങ്ങനെ ടൈറ്റാനിക്കിൽ രണ്ട് പേര് ഇങ്ങനെ അതിൻ്റെ അറ്റത്ത് നിൽക്കുന്ന പോലെ അവർ രണ്ടുപേരും ഇങ്ങനെ അറ്റത്ത് നിൽക്കുന്നൊരു കാഴ്ച പോലെ എനിക്ക് ഇത് കാണുമ്പം തോന്നുക. അങ്ങനെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അങ്ങനെ ടൈറ്റാനിക് പോലെ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു കപ്പലെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അടുത്ത് ഇത് ഹാർബർ ആയതുകൊണ്ട് ഇതിനടുത്തൊക്കെ ചെറിയ ചെറിയ ബോട്ടുകളും അതും ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറി ഒന്ന് റെസ്റ്റോറൻ്റൊന്ന് ഷിപ്പ് റെസ്റ്റോറൻ്റ് ഒന്ന് കാണണം എന്ന് വിചാരിച്ചതിന് ശേഷം അവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അതിനകത്തോട്ട് ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് അകത്തോട്ട് കയറി. ഞങ്ങൾ രണ്ടാമത്തെ എൻട്രൻസിലൂടെയാണ് മുകളിലോട്ട് കയറിയത്. കാരണം അതിൻ്റെ ആ ഇപ്പം ടൈറ്റാനിക്കിൻ്റെ ഏരിയ എന്ന് പറഞ്ഞ ആ സ്ഥലത്തൊക്കെ ഒന്ന് പോകണം എന്ന് എനിക്കുള്ളത് കൊണ്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ രണ്ടാമത്തെ എൻട്രൻസിൽ കൂടെ കയറി അതിനകത്തേക്ക് ചെന്നു. ചെല്ലുമ്പോൾ ഒരു ചെറിയ ഒരു നല്ല ലൈറ്റൊക്കെ ഇട്ടൊരു ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിങ്ങനെ പുറകിലോട്ടൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ ഇഷ്ടംപോലെ ആളുകളൊക്കെ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇത് ഈ കയറിപ്പോകുന്ന മ്യൂസിക് ബാൻഡുകാരാണ്. അവരുടെ ബാൻഡ് ടീം അതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അവർ ഒരു ഒരു സൈഡിലെ ബാൻഡ് ടീമാണത്. പിന്നീട് നല്ല കാഴ്ചകളൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ വളരെ നല്ല അതിമനോഹരമായ കാഴ്ചകൾ, ചുറ്റോട് ചുറ്റും നല്ല ആളുകളൊക്കെ മോളിൽ വന്നിങ്ങനെ ഇരിപ്പുണ്ട് സംസാരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നല്ല കാഴ്ചകളാണ്, അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഇങ്ങനെ സമ്മാനിക്കുന്ന ഒരു സായാഹ്നമാണ്. തിരിച്ച് ഞങ്ങൾ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി അങ്ങനെ അതിൻ്റെ അതിലൂടെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നടക്കുവാണ്. അപ്പം ആളുകളൊക്കെ വൈകുന്നേര സമയമായതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ വന്ന് എല്ലാവരും ഇങ്ങനെ അത്യാവശ്യം അവരുടേതായ ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ ആ ഒരു മൂഡ് എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഡെക്കിൻ്റെ അടുത്ത ഷിപ്പിൻ്റെ അടുത്ത ഡെക്കിലോട്ട് ഞങ്ങളിങ്ങനെ പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്ത ഏരിയ പോയി അതിൻ്റെ അടുത്ത കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ ഇതിലൂടെ ഇറങ്ങി ഞങ്ങളിങ്ങനെ താഴോട്ടിറങ്ങി. അപ്പം ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ, റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലിരുന്ന് കഴിക്കണോ താഴെ ഇരുന്ന് കഴിക്കണോ എന്ന്. അപ്പം മുകളിലാണെങ്കിൽ കുറച്ചുകൂടെ കാഴ്ചകൾ കിട്ടും, അതുകൊണ്ട് ഇതാണ് ആ താഴത്തോട്ട് പോകുന്ന വഴി. അപ്പം താഴത്തോട്ട് പോയി അത് ഒരു കവേർഡ് റെസ്റ്റോറൻ്റാണ്. അപ്പം ഞങ്ങൾ മുകളിലിരിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പൺ ഏരിയയിലോട്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പം ആദ്യം ഞങ്ങളൊന്ന് ചുറ്റി നടന്നൊന്ന് കാണാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങളൊന്ന് ഫുള്ളൊന്ന് ചുറ്റി നടന്നു. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഏകദേശം ഒരു ആറ് മണി ആറര സമയമായിട്ടുള്ളായിരുന്നു. അവിടെ ഇരുന്ന ആളുകളൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അവിടെ സൈഡിലായിട്ട് ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ തന്നെ ചെറിയൊരു ഇതിനകത്ത് സെപ്പറേറ്റ് ഒരു ബാൻഡ് ടീമുണ്ട്. അവരവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നു. അവരുടെ രീതിക്ക് പാട്ടൊക്കെ പാടി അവരിങ്ങനെ എൻജോയബിൾ മൂമെൻറ്റ് മറ്റുള്ളവരെ എൻജോയ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായി ഞങ്ങൾ പിന്നെ അതിൻ്റെ മുകളിലെ തട്ടിലൊന്ന് കയറണമെന്ന് ഓർത്തു. അങ്ങനെ അങ്ങോട്ടും കൂടെ ഒന്ന് കയറി. അപ്പം അതെല്ലാം ഒന്ന് കാണാം, എല്ലാവരെയും ഒന്ന് കാണിക്കാം എന്നോർത്ത് ഞങ്ങളതിൻ്റെ മുകളിലെ തട്ടിലൊന്ന് കയറി ചുമ്മാ ഒന്ന് എല്ലാം ഒന്ന് വീഡിയോ എടുക്കാം എന്നോർത്ത് അങ്ങനെ മുകളിലെ തട്ടിൽ ഞങ്ങളൊന്ന് കയറി എല്ലാം ഒന്ന്, അപ്പം ചിലരൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും അത് അവരുടെ കൂടെ ഇരുന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഒന്ന് ഷൂട്ട് ചെയ്യാം, ഒന്ന് കറങ്ങി ഷൂട്ട് ചെയ്ത് അങ്ങനെ ചുറ്റോട് ചുറ്റും ഒന്ന് കാണാം എന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്തെടുത്ത് അങ്ങനെ ആ കാര്യങ്ങളൊന്ന് ചെയ്തു. അപ്പോൾ നമ്മൾ കണ്ട ആ കപ്പലുകളുടെ അവിടെയൊക്കെ ആ കപ്പലുകളൊക്കെ കാണാം. അങ്ങനെ അതെല്ലാം ഒന്ന് കണ്ടേച്ച് ഞങ്ങൾ വീണ്ടും പതുക്കെ ലൈറ്റിങ്ങൊക്കെ ഓണായി. അപ്പം ലൈറ്റൊക്കെ ഏകദേശം ഇരുട്ടായി, ഏഴ് മണിയോടടുത്തു. ലൈറ്റൊക്കെ ഒന്ന് ഓണായി. അപ്പം ആ ലൈറ്റൊക്കെ ഓണായപ്പോൾ നല്ല കാഴ്ച വളരെ അതിഗംഭീരം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും താഴോട്ടിറങ്ങി. അങ്ങനെ താഴോട്ടിറങ്ങിക്കഴിഞ്ഞ് ഇനി ഏകദേശം ഒരു ഭക്ഷണം കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഒരു ഇരിപ്പിടം കണ്ടെത്തി. അങ്ങനെ ഞങ്ങളിരുന്ന് ഒരു മെനു ഒക്കെ നോക്കി ഏകദേശം ഞങ്ങളൊരു ഫുഡങ്ങ് ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഫുഡിങ്ങെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആ കപ്പലിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ വൈറ്റ് പെയിൻ്റ് അടിച്ച കപ്പ കപ്പൽ, അതിൻ്റെ അടുത്തുള്ള അന്തർവാഹിനി. അപ്പം അങ്ങനെ ഇതെല്ലാം മനോഹരമായിട്ടുണ്ട് രാത്രിയിൽ കാണുമ്പോൾ. ഇനി ഇച്ചിരി നേരം ഈ സ്ട്രീറ്റിലൂടെ ഒന്ന് നടക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആ സ്ട്രീറ്റിലൂടെ മൊത്തത്തിൽ രാത്രിയിൽ ഒന്ന്, കുറച്ച് തണുപ്പുണ്ട് എന്നാലും രാത്രിയിൽ ഒന്ന് ഇതിൻ്റെ അറ്റം വരെ ഒന്ന് പോയിട്ട് തിരിച്ചു പോകാമെന്ന് പ്ലാൻ ചെയ്തു. വളരെ മനോഹരമായ കാഴ്ചകളാണ്. രാത്രി ഏകദേശം ഒൻപത് മണിയോടടുത്തു. അപ്പം ആ സമയമായപ്പോഴത്തേക്ക് ആരെയും കാണുന്നില്ല. അപ്പം ഞങ്ങളെന്തായാലും കുറച്ച് നേരം ഞങ്ങളൊന്ന് അറ്റം വരെ ഒന്ന് നടക്കാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ അതിൻ്റെ അറ്റം വരെ ഞങ്ങളൊന്ന് നടന്ന് എല്ലാം ഒന്ന് കണ്ടു. ചെറിയ ചെറിയ സ്ട്രീറ്റ് കടകൾ ഒത്തിരി ഉണ്ട്.
അത് എല്ലാം ഒന്ന് നോക്കി, എല്ലാം ഒന്ന് ചുമ്മാ ഒന്ന് എല്ലാം ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് കണ്ട് ഞങ്ങളങ്ങനെ ഏകദേശം ഇതിൻ്റെ ആ സ്ട്രീറ്റിൻ്റെ അവസാനം വരെ ഒന്ന് നടന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു തണുപ്പുണ്ട്, ഒൻപത് മണി ഒമ്പതര ഏകദേശമായി. അപ്പം ചെറിയൊരു തണുപ്പുണ്ടെങ്കിലും ഞങ്ങളാ തണുപ്പ് സമ്മറിൻ്റേതായ ആ ചൂടിൽ ഞങ്ങളത് ശരിക്കൊന്ന് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടം വരെ അറ്റം വരെ ഭക്ഷണം കഴിച്ചതിൻ്റെ ഒന്ന് ദഹിക്കട്ടെ എന്നോർത്ത് ഞങ്ങൾ ആ വഴി ഒന്ന് അവിടം വരെ ഞങ്ങളിങ്ങനെ ചുമ്മാ ഒരു നൈറ്റായിട്ട് നൈറ്റ് വാക്കിനിറങ്ങി. അങ്ങനെ night walk ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഏകദേശം ഞങ്ങൾ എല്ലാം ഒന്ന് കണ്ട്, വളരെ മനോഹരമായ കാഴ്ചകളായതുകൊണ്ട് എപ്പോഴും കാണാൻ അങ്ങനെ അവസരങ്ങളില്ലാത്തതുകൊണ്ടും ഞങ്ങളിങ്ങനെ വല്ലപ്പോഴും അല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അത് ശരിക്കും അവിടം വരെ അതിൻ്റെ അറ്റം വരെ പോയി ഞങ്ങളെല്ലാം ഒന്ന് കാണാം എന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശം ഞങ്ങളുടെ നടപ്പിന് കാലിൻ്റെ വേഗത കുറഞ്ഞു തുടങ്ങിയതോടുകൂടി ഏകദേശം ഇതിൻ്റെ സ്ട്രീറ്റിൻ്റെ അവസാനത്തിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഈ വഴി ഇവിടെ ഞങ്ങൾ ആ ഒരു ട്രിപ്പ് ഹാർബർ വ്യൂ park ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.